പുറം ലോകവുമായി ബന്ധപ്പെടാനാകാതെ ഒറ്റപ്പെട്ട കഴിയുകയാണ് മലപ്പുറം ജില്ലയിലെ ഒരു കുടുംബം. കൊടിഞ്ഞി ചുളിക്കുന്ന് സ്വദേശി ചോയിക്കും കുടുംബത്തിനുമാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടായിരിക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന വഴിയിൽ നിന്നും സ്വകാര്യ വ്യക്തികൾ മണ്ണെടുത്തതോടെയാണ് ഈ കുടുംബത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടായത്.
ഇക്കാണുന്ന അപകടപാതയിലൂടെയാണ് ചോയിയും കുടുംബവും ഇപ്പോൾ നടക്കുന്നത്. ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. കാല് തെറ്റിയാൽ താഴെ വീഴും. ചോയിയുടെ വീട്ടിൽ അസുഖബാധിതരും ഉണ്ട്. ഇവർക്ക് ഇതുവഴി നടക്കാനാകില്ല.
ഞങ്ങൾക്കൊരു വഴി നടന്ന് പോകാനുള്ളത് വേണമെന്നുള്ളതാണ്. ഒരു തരാമെന്നും പറഞ്ഞ് പിന്നെ ഓരിങ്ങനെ ചെയ്ത് ഞങ്ങൾക്ക് എന്തായാലും ഒരു വഴി റോട്ടിലേക്ക് ഞങ്ങൾക്ക് പോകാം, ഇങ്ങോട്ടൊന്നും ഞങ്ങൾക്ക് പോകേണ്ട ഒരാവശ്യമില്ല.
അസുഖം വന്നാലൊക്കെ
ഒന്ന് ഇപ്പം ഇന്നാൾ അസുഖം വന്നിട്ട് അന്ന് ഇവർ ഇവിടെ വഴി ഇട്ടിരുന്നു.
ഇന്നാൾ അസുഖം വന്ന്
കസേരയിൽ വെച്ച് നാലഞ്ചാൾ കൂടിയിട്ട് കസേരയിൽ വെച്ച് കൊണ്ടുപോയത്. ഇപ്പം അതിനും പറ്റില്ല. ഇപ്പോഴാണ് ഇങ്ങനെ മതിൽ കെട്ടലും ഈ മണ്ണെടുക്കലൊക്കെ വന്നത്.
വഴി നഷ്ടപ്പെടാൻ
മണ്ണെടുക്കാൻ അത് വേറെ ആളതേനു, ഇപ്പോൾ വാങ്ങിയതാണ്, ഇപ്പോൾ ഒരു വാങ്ങിയതാണ്. അപ്പോൾ അവർ അവരാണിപ്പോൾ ഇത് ചെയ്യുന്നത്, ഒരു ബിൽഡിങ് എടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ആദ്യം അവരോട് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്കൊരു നടക്കാൻ വഴി, അപ്പോൾ ഒരു വഴി ഇട്ട് തരേണ്ടി പറഞ്ഞ്. പിന്നെ പെട്ടെന്ന് ഒരു മാന്തിയെടുത്തും ചെയ്ത്. അതാണ് അപ്പോഴാണ് ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് ഇങ്ങനെ.
പതിറ്റാണ്ടുകളായി ഇവർ നടന്നിരുന്ന വഴിയിൽ നിന്നും സ്വകാര്യ വ്യക്തി മണ്ണെടുത്ത് ആഴമുള്ള കുഴിയെടുത്തതോടെയാണ് ഇവരുടെ വഴിയടഞ്ഞത്. സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
റിപ്പോർട്ട് എഴുതി പോവുക, പിന്നെ അല്ലാതെ ഞങ്ങൾക്ക് പിന്നെ വഴിയാരും തരാന്നുള്ള കണ്ടീഷനിൽ ആരും എത്തിയിട്ടില്ല. അങ്ങനെ പിന്നെ കേസിന് കോടതി കൊടുത്തിട്ടുണ്ട്. വക്കീൽ പറഞ്ഞ് നിങ്ങൾ ഇത്രയും കാലം നടന്നതല്ലേ, നിങ്ങൾക്ക് എന്തായാലും ഒരു വഴി കിട്ടണം. ഇപ്പോൾ അറുപത് അറുപത് വർഷം കഴിഞ്ഞു.
അറുപത് വർഷമായി, അറുപത്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു വഴി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നോക്കാം നമ്മൾ കോടതി പിന്നെ.
വഴിയില്ലാത്തതിനാൽ ആശുപത്രിയിൽ പോലും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവർ. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നിയമ പോരാട്ടം നടത്തുന്നു. മുൻപ് നടന്നു പോയിരുന്ന വഴിയിൽ നിന്നും പൂർണ്ണമായി മണ്ണെടുത്ത് മാറ്റിയതോടെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ് ഒരു കുടുംബം. നീതി വേണം എന്നത് മാത്രമാണ് അവരുടെ ആവശ്യം. ഒരു വഴി, അത് അടിസ്ഥാനപരമായ ആവശ്യം കൂടിയാണ്. ക്യാമറമാൻ സന്തോഷ് കാവൽക്കാടിനൊപ്പം ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.